ഹലോ, kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നത് നമ്മുടെ ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാത്തൂവിന് ഞാനൊരു ജോലി കൊടുത്തേക്കുകയാണ്. ആ ജോലി കാത്തു ചെയ്യുക എന്നതാണ്. അപ്പം അത് കാത്തൂവിനെയും കൊണ്ട് ചെയ്യിപ്പിക്കണം. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ നമ്മുടെ ഉച്ചക്കത്തേക്ക് വേണ്ട ഉണ്ടാക്കുക, അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല, എന്തൊക്കെയാണ് ഇന്ന് ചെയ്യേണ്ട ചെയ്യാനുള്ളത് അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ ജോലിയുണ്ട്. പിന്നെ നമുക്കാണെങ്കിൽ ഒരു ചൂല് കെട്ടാനുള്ള ഈ ഇത് ഓല ഓലക്കാല് കൊണ്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചീകണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് കാണിക്കാം. ഇപ്പം നല്ല ആവിയുണ്ട്, നല്ല മഴക്കോളും ഉണ്ട്. രാവിലെ ഇന്ന് മഴ പെയ്യാനുള്ള നേരത്തെ മഴയുണ്ട്. ഇന്നലെയൊക്കെ മഴ പെയ്ത്, ഇന്നലെ മഴ എല്ലാം നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. അപ്പം ഇന്ന് നല്ല ആവിയുണ്ട്, നല്ല എന്ന് പറഞ്ഞാൽ വിയർ നല്ല എന്താ വിയർക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. രാജുവേട്ടൻ രാവിലെ വർക്ക്ഷോപ്പിൽ പോയി. ഇതാണ്ട് ഇവിടെ ഒരാൾ വന്നിപ്പോണ്ട് കേട്ടോ, ഉടുപ്പ് ഇടാതെ വന്നിപ്പോണ്ട് ഇവിടെ. നമ്മുടെ ആദ്യം ആദ്യം അതിനെ ബാക്കിയാണേ. അപ്പോൾ ഇവിടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവളീ തുണി മടക്കാതെ കൊണ്ടുവന്നില്ല ട്രോയ്ക്കകത്ത് ഇങ്ങനെ മൊത്തം കുത്തിക്കയറ്റും. വീട്ടിൽ ഇടുന്നതും സ്കൂളിൽ ഇടുന്നതും പിന്നെ നമ്മളെവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് എല്ലാം വേർതിരിച്ച് വേർതിരിച്ച് വെക്കാനുള്ള സ്ഥലം ഞാൻ അവൾക്ക് അലമാരിക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അവളതൊന്നും ചെയ്യാതെ എന്ത് വിയർത്തൊഴുകുന്നുണ്ടോ, അതൊന്നും ചെയ്യാതെ അവൾ പിന്നെ എല്ലാം കൂടെ അവൾക്ക് എളുപ്പത്തിന് വേണ്ടി മടക്കത്ത പോലെയില്ല, എല്ലാം കൂടെ നനച്ചുകൊണ്ട് വരുന്നത് കട്ടിലിൽ നിന്ന് വാരി കൊണ്ടുവന്ന് അങ്ങോട്ട് കുത്തിക്കയറ്റുക എന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ അവളോട് പറഞ്ഞു എല്ലാം അടുക്കി അടുക്കി വെക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം. അത് കഴിഞ്ഞുള്ള ബാക്കി വീട്ടിലെ ജോലികളും കാണിക്കാം. അത് ഇവിടെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് കണ്ടോ, കതിന് മടക്കാൻ കൊടുത്തേക്ക്. എല്ലാം മടക്കി വെക്കട്ടെ. മടി മടി ഇവക്ക് മടിയാ, ഇവക്ക് പഠിക്കാൻ എല്ലാത്തിനും അങ്ങ് മടിയാ കേട്ടോ. ഇവിടെ മടി നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. ചിരിക്കുന്നുണ്ട് കാത്തു കേട്ടോ. അപ്പൊ ഞാൻ ഇനി അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. ഇവിടെ എല്ലാം വാരി വലിച്ചിട്ടേക്ക് കണ്ടോ, പുസ്തകം എല്ലാം വാരി വലിച്ചെടുക്കും. ഇതെല്ലാം നീ അടുക്കി പറക്കാൻ അവളെ ഏൽപ്പിക്കണം.
വീഡിയോ എടുത്ത് യൂട്യൂബ് ഇടാം.
അപ്പം അവിടെ മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് പീര വറ്റിക്കണം, തോരൻ വെക്കണം, മത്തി തോരൻ വെക്കണം. അപ്പം അരി അടുപ്പിടാൻ ഞാൻ വെള്ളം അടുപ്പ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, അരി അടുപ്പിട്ടില്ല. വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട്, അരി അടുപ്പിടണം. ഇത് വെക്കണം. ചീനിയുണ്ട്, ചീനി വേവിക്കണം. ഒരു മാങ്ങ വെച്ചിട്ട് കറിയും വെക്കണം. ഇത് നമ്മുടെ പട്ടിക്കുള്ള ചോറാണ് കേട്ടോ, പട്ടിക്കുള്ള ചോറ് വെച്ചേക്കുന്നത്. അതിനെ ഊറ്റി വെക്കണം. പിന്നെ ഓലക്കാല് ചീവി ചൂലുണ്ടാക്കണം. ഇത്രയൊക്കെയാണ് നമ്മുടെ ജോലികൾ. അപ്പം നമുക്ക് ജോലിയിലേക്ക് പോകാം. ഇനി മീനൊക്കെ വെട്ടി അടുപ്പ് വെച്ചിട്ട് കാണിക്കാം ബാക്കി. അങ്ങനെ അരി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന അരി വേവാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ തോരനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പേ വെച്ചില്ല, അടുപ്പൊക്കെ ചേർത്ത് വെച്ചേക്കെയാണ്. അപ്പം അടുത്ത് നമ്മളെ മാങ്ങ, അമ്മ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങ ഒന്ന് കറി വെക്കണം. ഈ മാങ്ങാക്കറിയും മീൻ തോരനുമാണ് ഉള്ളത്. ചീനി വേവിച്ചത് അത്രയാണ്. അപ്പം ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം കറി വെക്കാൻ. നമ്മുടെ ചീനി വെന്തുകൊണ്ടിരിക്കുന്ന ഇറച്ചി നല്ല വേവുന്നുണ്ട് കേട്ടോ. ചോറ്, മാങ്ങാക്കറി, നമ്മുടെ മീൻതോരൻ, ചീനി. ചീനിയുടെ ഉള്ളു വേവാൻ, ബാക്കിയെല്ലാം വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ടെല്ലാം കാണിക്കാം. ഇവിടെ ഞാൻ ഈ പട്ടിക്കുള്ള മീൻതല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിക്കാനായിട്ട് വെച്ച് ഞാൻ അടുപ്പിൽ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. നീ ഇത് വേവിച്ചിട്ട് വേണം അത് അടുപ്പിലോട്ട് വെക്കാൻ. ആദിക്ക് വിശക്കുന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈർക്കലിനുള്ള ചൂല കെട്ടാനുള്ള ഓല കൊണ്ടിട്ടിട്ടുണ്ട്. നീ ഇതും കൂടെ ചീകി എടുക്കണം. അതിൽ ഒരാൾ പോകുന്നുണ്ട്. അപ്പുമാളും കൂട്ടി കിടപ്പുണ്ട്. അതിപ്പോൾ ഞാൻ തുറന്നു വിടത്തില്ല. കോഴിയെ ചാടിക്കും. ഇവരുടെ ഇവർക്ക് കോഴിയെ കാണുന്ന ഭയങ്കര അലർജിയാണ്. കോഴിയെ ചാടിക്കുക എന്നത് അവരുടെ രസകരമായൊരു കാര്യമാണ്. അപ്പോൾ അടുത്ത വീട്ടുകാരൊക്കെ ഇങ്ങനെ വഴക്ക് പറയാൻ തുടങ്ങി, അവരുടെ അയ്യത്തൊക്കെ ഇറക്കുന്നതുമായിട്ട്. കോഴിയെ ചാടിച്ച് പോകുമ്പോൾ അവർ അവർക്കറിയത്തില്ല നമ്മുടെ വസ്തുവിനോട് ചേർന്ന് നടക്കുന്ന അയ്യത്തൊക്കെ ഇവർ ഇറങ്ങും. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു അവരുടെ അയ്യത്തിറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ കൂട്ടിൽ കിടക്കുന്നതൊന്ന് കാണിക്കാം. രണ്ടുപേര് വിഷമിച്ച് കിടക്കുക രണ്ടുപേരും. കൂട്ടി കുറേ ചൈരയൊക്കെ വലിച്ചു കീറിയിട്ടിട്ടുണ്ട്. കാണാവോ? നാണ്ട് കിടക്കുന്ന രണ്ടുപേര്. മാളൂസിനെ കാണാൻ പറ്റുന്നുണ്ടോ? മാളൂസ് താണ്ട് എണീച്ച് വരുന്നു. അപ്പം നമുക്ക് നീർക്കിലെ ജീവനെ കൂടെ കാണിക്കാമേ. ആദ്യം ഇവിടെ ചീനി വേവിക്കുന്നതിന് മുമ്പ് നമ്മൾ ഊറ്റുന്നതിന് മുമ്പുണ്ടല്ലോ കോരി എടുത്ത് തിന്നുക. ആദ്യക്ക് ഭയങ്കര ഇഷ്ടം. ആദ്യം ആദ്യം പറയുന്നത് വെള്ളച്ചീനി തരാൻ, വെള്ളച്ചീനി. ആദി ഇങ്ങോട്ട് നോക്കിയേ, അമ്മ ഒന്ന് ചോദിക്കട്ടെ, എന്തുവാ തിന്നുന്നേ?
ചിന്നി.
ചീനി. എന്തോ ചീനി? ഞങ്ങൾ ചീനി എന്നാ പറയുന്നത്. കപ്പയെന്നും പറയും ചീനിന്നും പറയുവേ. ഞങ്ങളുടെ നാട്ടിൽ കപ്പയെന്നും ചീനിന്നൊക്കെ പറയുന്നുണ്ട്.
കപ്പ.
കപ്പ അല്ലയോ? ഇഷ്ടമാണോ ഇങ്ങനെ തിന്നാന്? ഇതിനകത്ത് ശകലം ഉപ്പ് നീരൊക്കെ തളിച്ച് കൊടുത്താൽ മതി, അവർ തിന്നോളും. ഉപ്പുനീര് മുക്കി തിന്നുവാ. അപ്പം നമുക്ക് പിന്നെ ബാക്കി കാണാം. നമ്മൾ ഈർക്കിൽ ചെയ്യുവാണേ. ചെയ്യുന്നു ഇങ്ങനെ വെട്ടം അടി കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടോ ഈർക്കിൽ ചെയ്യുമ്പം ഇങ്ങനെ പിടിക്കണം പിച്ചാത്തി.
അമ്മ താ.
ഈ പിച്ചാത്തി എൻ്റെ രാജുവേട്ടൻ എനിക്ക് ഉണ്ടാക്കി തന്ന പിച്ചാത്തി കേട്ടോ.
താ.
ഇവിടുത്തെ പിച്ചാത്തി എല്ലാം രാജുവേട്ടൻ ഉണ്ടാക്കി തന്നെയാണ്. അതുപോലെ എനിക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് പൂജയ്ക്ക് വന്നപ്പോൾ ഒരു പിച്ചാത്തി അവിടെ നിന്ന് കിട്ടിയായിരുന്നു. പക്ഷേ ആ പിച്ചാത്തി എന്ത് ചെയ്യുന്നു കണ്ടില്ല. ഞാനിവിടെ എല്ലാം തപ്പി കണ്ടില്ല എന്ത് ചെയ്യുന്നു. നല്ലൊരു പിച്ചാത്തിയായിരുന്നു അത്.
ഏട്ടൻ വർക്ക്ഷോപ്പിൽ ഉണ്ടാക്കി വെച്ച പിച്ചാത്തിയായിരുന്നത്. ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നു. എന്ത് ചെയ്യാനാ, എടുത്തോണ്ട് വന്നിട്ട് പോലും അത് കാണാനില്ല. ഇനി ഇവിടെ എല്ലാം ഒന്നും കൂടെ ഒന്ന് തപ്പണം. അടുക്കളയെല്ലാം ഞാൻ തപ്പി, അടുക്കളയിലൊന്നും ഇല്ല. ഇനി എവിടാന്നറിയത്തില്ല. അതുപോലെ ഇവിടെ ഒരു പിന്നെ തേങ്ങ പൊതിക്കുന്നൊരു പാര ഉണ്ടായിരുന്നു, അതും രാജുവേട്ടൻ ഉണ്ടാക്കി തന്നെയായിരുന്നു. അതും ഞങ്ങളിവിടെ നിന്ന് കുറച്ച് നാൾ രാജുവേട്ടൻ്റെ വീട്ടിൽ താമസത്തിന് പോയായിരുന്നേ. ആ സമയത്ത് അതും പോയി, എവിടെ പോയെന്ന് അറിയത്തില്ല. അതിവിടെ മുറ്റത്ത് വെച്ചേക്കുമായിരുന്നു. ഇവിടെ ഒരാൾ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്, ദേഷിച്ച്, ഭയങ്കര ദേഷ്യമാണ്. അപ്പം നമുക്കിനി ഇതെല്ലാം ചീകിയിട്ട് ബാക്കി കാണാവേ. കാര്യം പറഞ്ഞിരുന്ന ഒത്തിരി നീണ്ടു പോകും, നീണ്ടി പോയാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എനിക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ബാക്കി നമുക്ക് ഇത് ഇതെല്ലാം ചീവിയിട്ട് കാണാം. അതിനിടയ്ക്ക് കാത്തൂനും അധികം ചോറ് കൊടുത്തില്ല, അവർക്ക് ചോറ് കൊടുക്കണം. കാത്തു കുളിച്ചിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ മീൻതോരൻ കാണുന്നുണ്ടോ? പീര വറ്റിച്ചത് മീൻതോരൻ, ചോറ്, ചോറ് ഞാൻ കുടഞ്ഞിട്ടില്ല. നമ്മുടെ കപ്പ, മാങ്ങാക്കറി. ഇത് നമ്മുടെ പട്ടിക്കുള്ള ചോറാണേ. നമ്മുടെ പട്ടിക്കുള്ള മീൻതല വേവിക്കുകയാണേ. കഞ്ഞിവെള്ളം എടുത്ത് മാറ്റി വെച്ചാ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് നമുക്കുള്ളത്. വീട്ടിലെല്ലാം ചീകിയിട്ട് മൊത്തം കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം അതിനുള്ള സമയമില്ല, ഒത്തിരി വീഡിയോ നീണ്ടു പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇവിടെ ആദ്യം കൈയിട്ട് വാരി തിന്നുന്നത് എന്തോ ആദി? ഏ ചീനി ഇഷ്ടപ്പെട്ടോ? വെള്ളച്ചീനി മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ചീനി ഇഷ്ടപ്പെട്ടോ? നല്ല ഉണക്ക കപ്പയുടെ കൂട്ടുള്ള കപ്പയാണ് ഇത്. നല്ല ടൈറ്റായിട്ടിരിക്കുന്ന കപ്പ. ആദിക്ക് നമുക്ക് കൊടുക്കാം. ആദിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ബായ്.